ഹായ് എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ സുഭദ്രത്തിൻ്റെയും പുതിയ എപ്പിസോഡാണ് ഇത്. ഇന്നത്തെ എപ്പിസോഡ് ഈ സമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. അന്നേരം അഞ്ജലി ആദ്യമേ വണ്ടിയെടുത്ത് ആഴിമല ഭാഗത്തേക്ക് എന്ന ആ ഫോൺ സന്ദേശം അനുസരിച്ച് ശാലിനി പറഞ്ഞ അനുസരിച്ച് പോവുകയാണ്. വിഷ്ണുവും ശാലിനിയും ജീപ്പിലും ആ ഭാഗത്തേക്ക് തന്നെ പോകുന്നുണ്ട്. ഇതേ സമയം അഞ്ജലി ശാരദാമ്മയെ കൊണ്ടുപോകുന്ന വണ്ടിയുടെ മുന്നേ എത്തുകയാണ്. അഞ്ജലി അത് ശ്രദ്ധിക്കുന്നില്ല ആദ്യം. തുടർന്ന് ആ സ്കൂട്ടി ഇങ്ങനെ മുന്നേ പോകുമ്പോൾ ഈ മാർട്ടിനും ശാരദാമ്മയും ഒക്കെ ഇരിക്കുന്ന വണ്ടി പിന്നെ ഡ്രൈവർ ആദ്യം ഹോണൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ അഞ്ജലി ഒന്ന് ശ്രദ്ധിക്കാതെ സ്പീഡിന് പോകുമ്പോൾ അഞ്ജലി ഒന്ന് ക്രോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അഞ്ജലി ഇങ്ങനെ സൈഡിലേക്ക് സ്കൂട്ടിയോട് കൂടി വീഴുകയാണ്. അന്നേരം അഞ്ജലി ഇങ്ങനെ വീണിടത്ത് നിന്നും പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ വണ്ടി ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കണ്ട വണ്ടിയാണെന്ന് അഞ്ജലിക്ക് ഓർമ്മ ഉണ്ടാവുകയാണ്. തുടർന്ന് ഡ്രൈവർ തിരിഞ്ഞ് നോക്കുമ്പോൾ അഞ്ജലിയും കാണുന്നുണ്ട്, മാർട്ടിൻ്റെ ഡ്രൈവർ. തുടർന്ന് അവരങ്ങ് സ്പീഡിന് പോവുകയാണ്. പക്ഷേ അഞ്ജലി പിന്നാലെ ആ വണ്ടിയുടെ പിന്നാലെ ചെല്ലുമ്പോൾ സൈഡ് ഗ്ലാസ്സിൽ കൂടി മാർട്ടിൻ്റെ ഡ്രൈവർ കാണുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ട അവളാണ് എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മയും അത് ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് ബംഗ്ലാവിലേക്ക് എത്തണം, ആഴിമല ഭാഗത്തെ ബംഗ്ലാവിലേക്ക് എത്തണം എന്ന് പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. കൂടുതൽ ബഹളം ഉണ്ടാക്കിയാൽ നിങ്ങളെ കഴുത്ത് ഞെരിച്ച് കായലിലേക്ക് തള്ളിയിട്ട് ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ ശാരദാമ്മയോട് മാർട്ടിൻ ഭയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശാരദാമ്മ അങ്ങ് മിണ്ടാതിരിക്കുകയാണ്. പുറകെ വരുന്ന അഞ്ജലിയും ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ സമയം മേഘനാഥൻ്റെ വണ്ടിയും പുറകെ വരികയാണ്. അഞ്ജലി കുറച്ചു ദൂരം പോകുമ്പോൾ ഈ ശാരദാമ്മ പോയ വണ്ടി കാണാൻ ആകുകയാണ്. തുടർന്ന് മേഘനാഥൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ എത്തുകയാണ്. തുടർന്ന് ഈ മണിച്ചൻ പറയുന്നുണ്ട്, ദേ ദേ അതാണ് സുഭദ്ര രാധ എന്നിങ്ങനെ പറയുമ്പോൾ മേഘനാഥന് മനസ്സിലാവുന്നുണ്ട്. മേഘനാഥൻ സ്പീഡിന് പോവുകയാണ്. അങ്ങനെ മേഘനാഥൻ്റെ സ്പീഡ് കാരണം മണിച്ചനാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. ഇത്ര സ്പീഡ് വേണ്ടെന്നൊക്കെ പറയുമ്പോൾ സ്പീഡ് വേണ്ടല്ലേ എന്ന് പറഞ്ഞ് കുറച്ചുകൂടി സ്പീഡിന് പോവുകയാണ്. മണിച്ചൻ സകല ദൈവങ്ങളെയും തൊഴുതാണ് ആ വണ്ടിയിലിരിക്കുന്നത്. തുടർന്ന് അഞ്ജലിയുടെ പിന്നാലെ ഇങ്ങനെ ഹോൺ നീട്ടിയടിച്ച് പോകുന്നുണ്ട്. പക്ഷെ അഞ്ജലി മേഘനാഥൻ്റെ വണ്ടി ശ്രദ്ധിക്കുന്നില്ല. അഞ്ജലി ആ പോയ ശാരദാമ്മയെ കൊണ്ടുപോയ വണ്ടി ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. ഇതേ സമയം ഒരു വളവെത്തുമ്പോൾ വിഷ്ണുവിൻ്റെ വണ്ടി ഈ അഞ്ജലിയുടെ സ്കൂട്ടി കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് കയറുകയാണ്. അന്നേരം മേഘനാഥൻ ആകെ അങ്ങ് ദേഷ്യം വരികയാണ്. നീട്ടി ഹോണടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വിഷ്ണു സൈഡ് കൊടുക്കുന്നില്ല മേഘനാഥന്. വിഷ്ണുവിൻ്റെ ആദ്യം അഞ്ജലിയുടെ വണ്ടി, പിന്നീട് വിഷ്ണുവിൻ്റെ വണ്ടി, പിന്നീട് മേഘനാഥൻ്റെ വണ്ടി, അങ്ങനെ പോവുകയാണ്. പക്ഷെ മേഘനാഥൻ ലക്ഷ്യം വെച്ചിരിക്കുന്ന അഞ്ജലിയാണല്ലോ. അന്നേരം വിഷ്ണു വിഷ്ണുവേട്ടാന്ന് ഇങ്ങനെ ശാലിനി വിളിക്കുമ്പോൾ അരമണിക്കൂർ താമസിച്ചാൽ വായു ഗുളിക വാങ്ങിച്ചാൽ മതി എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോവുകയാണ്. അന്നേരം പിറകെ നിന്നങ്ങ് മേഘനാഥ ഹോൺ അടിക്കുമ്പോൾ അവൻ അത്യാവശ്യം കാണും, പറഞ്ഞു വിടും എന്നൊക്കെ ശാലിനി പറയുമ്പോൾ നമ്മൾ ഹണിമൂൺ അന്വേഷി ആഘോഷിക്കാനൊന്നല്ലല്ലോ പോണത്, നമുക്കും അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണു യാതൊരു തരത്തിലും സൈഡ് കൊടുക്കുന്നില്ല. വിഷ്ണു ഇങ്ങനെ സ്പീഡിന് ഓടിച്ചു പോകുമ്പോൾ മേഘനാഥനാണെങ്കിൽ വണ്ടി ക്രോസ് ചെയ്ത് വിഷ്ണുവിൻ്റെ വണ്ടിക്ക് ക്രോസ് ചെയ്ത് സ്പീഡിന് ചവിട്ടി അങ്ങ് നിർത്തുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ വീഴാനൊക്കെ പോകുമ്പോൾ തനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. തുടർന്ന് ആകെ ദേഷ്യപ്പെട്ട് മേഘനാഥൻ ഇങ്ങനെ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് വിഷ്ണുവിൻ്റെ ഡ്രൈവർ സീറ്റിനടുത്ത് നിന്നിട്ട് ഇങ്ങനെ സീറ്റിംഗ് ഡോർ ഇങ്ങനെ വലിച്ച് തുറന്നിട്ട് യൂസ് കൗണ്ടർ ഇറങ്ങി വാടാന്ന് വിളിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ മേഘനാഥനെ തന്നെ നോക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഇറങ്ങാൻ പോകുമ്പോൾ വിഷ്ണുവേട്ടാ വേണ്ടാന്ന് പറഞ്ഞ് ശാലിനി കൈ കയറി പിടിക്കുകയാണ്. അന്നേരം നിന്നോട് ഇറങ്ങി വരാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് മേഘനാഥൻ ദേഷ്യപ്പെടുമ്പോൾ വിഷ്ണുവിനങ്ങ് രക്തം തിളയ്ക്കുകയാണ്. താൻ കൈയെടുക്കുക എന്ന് പറഞ്ഞ് ശാലിനിയുടെ കൈ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് വിഷ്ണു ജീപ്പിൽ നിന്നും ചാടി ഇറങ്ങുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ഇറങ്ങുന്ന മാസ് സീനൊക്കെ തന്നെയാണ്, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇങ്ങ് ഇട്ട്. അന്നേരം നീ ആരാടാ, യൂണിവേഴ്സൽ സ്റ്റാർ ആണോ എന്നിങ്ങനെ, ഇത് ഈ റോഡ് നിനക്ക് സ്ത്രീധനം കിട്ടിയതാണോ എന്നിങ്ങനെ മേഘനാഥൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഈ യൂണിവേഴ്സൽ സ്റ്റാർ ഒന്നും അല്ലെങ്കിലും ചെറിയൊരു സ്റ്റാർ തന്നെയാണ് അത്. അത് ഈ കുടുംബശ്രീയും പരിസരത്തുമൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ മുണ്ടൊക്കെ ഇങ്ങനെ കരയൊക്കെ പിടിച്ച് വിഷ്ണു എന്നങ്ങ് സംസാരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല താൻ ആരാടാ, അവൻ്റെ ഒരു മാർത്താണ്ഡവർമ്മ മഹാരാജാവ്, തൻ്റെ അവൻ്റെ ഒരു വേഷവും മീശയും എന്നൊക്കെ പറഞ്ഞ് മേഘനാഥനെ ഇങ്ങനെ അടിമുടി നോക്കുകയാണ് ആ കോട്ടും സൂട്ടൊക്കെ കണ്ടിട്ട്. മേഘനാഥൻ നിന്നങ്ങ് വിറയ്ക്കുകയാണ്. അതേസമയം വിഷ്ണു ഇറ അല്ല ശാലിനി ഇറങ്ങുന്നുണ്ട്. ഈ മണിച്ചനാണെങ്കിൽ രണ്ടുപേരുടെയും സീനും പിന്നെ ഡയലോഗും ഒക്കെ കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. മാർത്താണ്ഡവർമ്മയേക്കാൾ വലിയ മഹാരാജാവ് തന്നെയാണ് ഈ കോട്ടയ്ക്കൽ മേഘനാഥൻ. അത് നീ തൃപ്പങ്കോട്ട് ചെന്ന് അന്വേഷിക്കുക, മേഘനാഥൻ എന്ന് കേട്ടാൽ വിറയ്ക്കും എന്നിങ്ങനെ മീശയൊക്കെ പിരിച്ച് ഇങ്ങനെ മേഘനാഥൻ അങ്ങ് വിറച്ച് പറയുകയാണ്. വിഷ്ണുവിന് വിറയ്ക്കാനൊന്നും സമയമില്ല, ഇപ്പോൾ വിറപ്പ് വിറപ്പിച്ചാണ് ശീലം. അല്ല തനിക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്, രാജാവിനിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം താൻ എന്തിനാ എൻ്റെ വണ്ടിയുടെ മുമ്പിൽ കിടന്ന് കളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ ഇത് രാജാവിന് സ്ത്രീധനം കിട്ടിയെന്നും തറവാട്ട് സ്വത്തൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ നീയൊക്കെ കളിക്കുന്ന ഈ റോഡൊക്കെ രാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭിക്ഷയായിട്ട് വാങ്ങിച്ചതാണ്, പൂജിക്കുന്ന അമ്പലവും നിന്റെ ഭാര്യമാരെയൊക്കെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന വീടുമൊക്കെ രാജാക്കന്മാരുടേതാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അതൊക്കെ ഉണ്ടാക്കാനായിട്ട് കല്ലും മണ്ണും ഒക്കെ ചുമന്ന് കൂടെ നിൽക്കാൻ പ്രജകളുണ്ടായിരുന്നു, ഇല്ലായിരുന്നെങ്കിൽ രാജാക്കന്മാർ മൂടോടെ കുത്തിയൊലിച്ചങ്ങ് അറബിക്കടലിലേക്ക് പോയേനെ എന്ന് പറയുമ്പോൾ പ്രജയെന്നും പ്രജയാണ്, രാജാവെന്നും രാജാവ് തന്നെയാണ് എന്നിങ്ങനെ ഗാംഭീര്യത്തോടു കൂടി മേഘനാഥൻ പറയുമ്പോൾ ഇത് പ്രജാഭരണമാണെന്ന് രാജാവെന്ന് ഓർക്കണമെന്ന് പറയുകയാണ്. എങ്കിലൊന്ന് ഉരസി നോക്കെന്ന് പറയുമ്പോൾ അതിനെന്താ ഉരസാമല്ലോ രാജാവേ എന്നും പറഞ്ഞ് വിഷ്ണു നിൽക്കുകയാണ് കട്ടയ്ക്ക് കട്ടയ്ക്ക്. ആ മണിച്ചനും ശാലിനിയുമാണെങ്കിൽ ആകെ പെട്ട് നിൽക്കുകയാണ് ഇവർ ഇവരുടെ ഡയലോഗും ആ മാസ സീനും ഒക്കെ കണ്ടിട്ട്. തുടർന്ന് വിഷ്ണു ആണ് ഇങ്ങനെ മുണ്ടിന്റെ കര ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ കര ഇങ്ങനെ എടുത്ത് മുണ്ടിങ്ങനെ മടക്കി കുത്തുന്നുണ്ട്. തുടർന്ന് മേഘനാഥൻ ഒരു കൈ കൊണ്ട് ഇങ്ങനെ വിഷ്ണുവിനെ അടിക്കാൻ പോകുമ്പോൾ വിഷ്ണു ആ കൈ തടുക്കുകയാണ്. തുടർന്ന് അടുത്ത ഇടതേ കൈ കൊണ്ട് വീണ്ടും വിഷ്ണുവിനെ അടിക്കാൻ പോകുമ്പോൾ അതും വിഷ്ണു ഇങ്ങനെ തടുക്കുകയാണ്. തുടർന്ന് രണ്ട് കൈ ഇങ്ങനെ ഇവരിങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ ബലം പ്രയോഗിച്ച് നിൽക്കുകയാണ്. രണ്ടുപേരുടെയും മുഖഭാവവും ആ സീനും ഒക്കെ കാണേണ്ടത് തന്നെയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ ഇതിപ്പോൾ തല്ലി ജയിക്കുന്നതാണോ പ്രധാനം, അമ്മ നമുക്ക് അതല്ലേ പ്രധാനം എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മനസ്സിങ്ങനെ ഇടറുകയാണ്. അതേസമയം മണിച്ചനും മേഘനാഥനോട് പറയുന്നുണ്ട്, സാറേ ആ കൊച്ചിന് വിവരമുണ്ട്, സാറിന് ഇതിപ്പോൾ അല്ലല്ലോ പ്രധാനം, നമുക്ക് ആ സുഭദ്ര അല്ല രാധയെ കണ്ടുപിടിക്കണ്ടേ, വാ സാറേ എന്നിങ്ങനെ വിളിക്കുമ്പോൾ രണ്ടുപേർക്കും പിന്നെ അവിടെ ഒരു ഫൈറ്റ് സീനില്ല. തുടർന്ന് വിഷ്ണു ആണ് ശാലിനി അങ്ങ് കരഞ്ഞു പറയുമ്പോൾ വിഷ്ണു ആദ്യം ഒരു കൈ വിടുന്നുണ്ട്, പിന്നീട് രണ്ടാമത് കൈ രണ്ടാമത്തെ കൈ അങ്ങ് വിടുകയാണ്. തുടർന്ന് മേഘനാഥൻ അങ്ങ് ദേഷ്യത്തോട് പറയുകയാണ്, എനിക്ക് സമയം നമ്മൾ തമ്മിൽ ഒന്നുകൂടെ കാണണം, എനിക്ക് സമയമില്ല എന്നിങ്ങനെ പറയുമ്പോൾ എനിക്കിതിനേ സമയമുള്ളൂ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. തുടർന്ന് നമുക്കൊന്നുകൂടി കാണാം എന്നിങ്ങനെ പറയുമ്പോൾ കാണേണ്ടി വരും, ഞാൻ കാത്തിരിക്കും എന്ന് പറയുന്നിങ്ങനെ പറയുമ്പോൾ മേഘനാഥൻ്റെ കയ്യിൽ വിഷ്ണു ഒന്നുകൂടി പിടിക്കുകയാണ്. തുടർന്ന് ആ കൈ പിടിക്കാനായിട്ട് മേഘനാഥൻ ശ്രമിക്കുമ്പോൾ വിഷ്ണു അങ്ങ് ഇറുക്കി പിടിച്ചിരിക്കുകയാണ്, കൈ എടുക്കാൻ സാധിക്കുന്നില്ല. തുടർന്ന് വിഷ്ണു ഏട്ടാന്ന് പറഞ്ഞ് ശാലിനി ഒന്നുകൂടിയൊക്കെ കരയുമ്പോൾ വിഷ്ണു ഒരുവിധം മേഘനാഥൻ്റെ കൈ വിടുന്നുണ്ട്. മേഘനാഥനെ പിടിച്ച് വലിച്ചുകൊണ്ട് മണിച്ചൻ കാറിനകത്തേക്ക് കയറുകയാണ്. താൻ കയറ് എന്ന് പറഞ്ഞിട്ട് ശാലിനിയും കൂട്ടി വിഷ്ണു വണ്ടി കയറുന്നുണ്ട്. തുടർന്ന് ഈ രാധയുടെ വണ്ടി വേറൊരു വഴിക്ക് പോകുന്നുണ്ട്. വിഷ്ണുവും പിന്നെ മേഘനാഥൻ വീണ്ടും മത്സരയോട്ടം തന്നെയാണ്. മേഘനാഥൻ അങ്ങ് ഫ്രണ്ടേ പോകുന്നുണ്ട്, വിഷ്ണു പുറകെയാണ് വരുന്നത്. മത്സരം വേണ്ട എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ അത് അവനും കൂടി തീരുമാനിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു വീണ്ടും വണ്ടി സ്പീഡിന് പോവുകയാണ്. അതേസമയം വണ്ടിക്ക് കുറുകെ ഒരു പയ്യൻ ചാടുമ്പോൾ മേഘനാഥനൊന്ന് അറയ്ക്കുന്നുണ്ട്. വിഷ്ണു അതിൻ്റെ മുന്നേ അങ്ങ് വണ്ടി എടുത്ത് പോവുകയാണ്. തുടർന്ന് ആഴിമല റൂട്ടിലേക്ക് വിഷ്ണു അങ്ങ് വണ്ടി തിരിക്കുമ്പോൾ ഇതാണോ റൂട്ടെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഇതാണ് ക്ലിയർ എന്ന് പറയുമ്പോൾ അവർ പോവുകയാണ്. തുടർന്ന് ബേക്കിൽ വന്ന മേഘനാഥൻ നിൽക്കുമ്പോൾ ഇനി എങ്ങോട്ടാന്ന് മണിച്ചനോട് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പോകുന്ന വഴി മേഘനാഥ മണിച്ചൻ കണ്ടിരുന്നു. മണിച്ചൻ ആ വഴി പറയാതെ നേരെ പോയാൽ മതി, ഇതാണ് നല്ല റോഡെന്ന് പറയുന്നുണ്ട്. തുടർന്ന് മേഘനാഥൻ അങ്ങ് വിഷ്ണുവിൻ്റെ പുറകെ പോകുന്നില്ല, നേരെയുള്ള റോഡിൽ കൂടി പോവുകയാണ്. അന്നേരം സുഭദ്രയോ രാധയോ എവിടെ പൊയ്ക്കോട്ടെ, നമുക്ക് നമ്മുടെ ജീവനാണ് പ്രധാനമെന്ന് മണിച്ചൻ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിക്കുന്നുണ്ട്. അതേസമയം മേഘനാഥൻ്റെ വണ്ടി പുറകെ വരാതിരിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഭാഗ്യം ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന്. അന്നേരം താൻ എന്താ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇതുവരെ കണ്ടത് വെച്ചല്ല, അയാൾക്കെന്തോ പ്രത്യേകതയുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ മത്സരിച്ചാൽ ഒരാളുടെ മരണം ഉറപ്പാണെന്ന് പറയുമ്പോൾ എനിക്കും അങ്ങനെ തോന്നി, നമ്മൾ ഇനി ഒരി ഒരിക്കൽ കൂടി കാണേണ്ടി വരും, നമ്മുടെ ജീവിതത്തിൽ അയാൾക്ക് എന്തോ റോളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വണ്ടി സ്പീഡിനോടിച്ച് പോകുന്ന മേഘനാഥനെയും വിഷ്ണുവിനെയും ഒക്കെ മാറി മാറി ഇങ്ങനെ കാണിക്കുകയാണ്. ശാരദാമ്മയെ കൊണ്ടുപോകുന്ന വണ്ടിയും കാണിക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയെ അവരെ ആ പൂട്ടിയിട്ട ബംഗ്ലാവിലേക്ക് എത്തിക്കുന്നുണ്ട്. വീട്ടിനകത്തേക്ക് അങ്ങ് കൊണ്ടുപോവുകയാണ്. തുടർന്ന് മാർട്ടിനും കൂട്ടരും വെളിയിലേക്ക് ഇറങ്ങിയ ശേഷം അവൾ ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഒരു പെണ്ണല്ലേ, ഇതൊക്കെ പരിസരമൊക്കെ ഇട്ട് പേടിച്ച് കാണും, അവൾ ഇങ്ങോട്ട് വരില്ല എന്നിങ്ങനെ അഞ്ജലിയെ കുറിച്ചാണ് പറയുന്നത്. അവർ പറഞ്ഞു തീരുന്ന മുമ്പേ ഫ്രണ്ടിലെ സ്കൂട്ടി വന്ന് നിൽക്കുകയാണ്. അന്നേരം ആ ഒരു ബോധം അവൾക്കില്ലാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് മാറ്റി നിൽക്കുകയാണ്. തുടർന്ന് സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങി വന്ന ശേഷം നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കൊണ്ടുവന്ന സ്ത്രീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നീ ആരാടിയെന്ന് മാർട്ടിൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ചോദ്യത്തിന് ഉത്തരം മതി, മറു ചോദ്യം വേണ്ട എന്ന് പറയുമ്പോൾ നീ ഓർത്തോ, നീ ഒരു പെണ്ണാണെന്ന് ഓർത്തോളണം, ഞങ്ങളെല്ലാം ആണുങ്ങളാണ്, ദൈവന്മാരൊക്കെ പെൺചൂടറിഞ്ഞിട്ട് കുറേ നാളായി നിന്റെ പാട്ടിന് പോകാൻ നോക്കെന്ന് പറഞ്ഞ് മാർട്ടിൻ അങ്ങ് തിരിയുമ്പോൾ മാർട്ടിൻ്റെ തോളത്ത് കൈവയ്ക്കുകയാണ് അഞ്ജലി. പെൺചൂട് എന്താണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് ഷാളൊക്കെ അങ്ങോട്ട് കൂട്ടിക്കെട്ടിയിട്ട് അടി നടക്കുകയാണ് അവിടെ. നന്നായിട്ട് ആ കൂടെ നിന്ന് എല്ലാവരെയും അടിച്ച് ഓരോരുത്തരായിട്ട് അടിച്ച് നിലംപരാശ നിലംപരിശാക്കുകയാണ്. കളരിയൊക്കെ പഠിച്ച അഞ്ജലിയോടാണല്ലോ കളി. തുടർന്ന് അടിച്ചൊതുക്കടാന്ന് ഓരോരുത്തരായിട്ട് പറയുന്നെങ്കിൽ എല്ലാവരെയും അഞ്ജലി അടിച്ചിടുകയാണ്. ഈ സമയത്ത് വിഷ്ണുവിൻ്റെ വണ്ടിയും അവിടേക്ക് വരുന്നുണ്ട്. തുടർന്ന് തൻ്റെ കൂട്ടത്തിലുള്ള ഓരോരുത്തരെയായിട്ട് അഞ്ജലി അടിച്ചിടുന്നത് മാർട്ടിൻ ഇങ്ങനെ വെപ്രാളത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ വണ്ടി വണ്ടി വന്ന് നിൽക്കുമ്പോൾ അഞ്ജലി ഇങ്ങനെ ശ്രദ്ധ അതിലേക്കാവുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ വണ്ടി നിർത്തി ശാലിനിയും വിഷ്ണുവും കൂടി ഓടി ഇറങ്ങി വരുമ്പോൾ മാർട്ടിൻ അതിൽ നിന്നൊരു കത്തിയെടുത്ത് അഞ്ജലി വെട്ടാനുള്ള ശ്രമമാണ്. പക്ഷേ അഞ്ജലി ഇങ്ങനെ പേടിച്ചിങ്ങനെ ചെവി കണ്ണിങ്ങനെ പൊത്താനായിട്ട് വരുമ്പോൾ വിഷ്ണു അത് തടുക്കുകയാണ്. തുടർന്ന് കൈതെടുത്ത ആളിനെ മാർട്ടിൻ നോക്കുമ്പോൾ മാർട്ടിൻ അന്തം വിട്ട് നിൽക്കുകയാണ് വിഷ്ണു ആശാനെ കണ്ടിട്ട്. തുടർന്ന് അന്നത്തെ ആ സംഭവം മുഴുവൻ മാർട്ടിൻ്റെ മനസ്സിലൂടെ ഓടുന്നുണ്ട്.
പിന്നീന്ന് കുത്തുന്നത് കള്ളച്ചോറല്ലേടാ അമ്മ മാർട്ടിനെ എന്ന് വിളിച്ചിട്ട് ആ കൈ പിടിച്ചങ്ങ് തിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു എന്ന് പറഞ്ഞിങ്ങനെ മാർട്ടിൻ അന്തം വിട്ട് നിൽക്കുമ്പോൾ അവിടെ മാർട്ടിനെ അങ്ങ് അടിച്ചൊതുക്കുകയാണ്. തുടർന്ന് ശാലിനി അഞ്ജലിയോട് ചെന്നിട്ട് അഞ്ജലി അല്ലേന്ന് ചോദിക്കുമ്പോൾ അതെ ശാലിനി അല്ലേ എന്ന് അവർ തിരിച്ചും പരിചയപ്പെടുന്നുണ്ട്. തുടർന്ന് എല്ലാ തങ്ങളിലുള്ള അടി വിഷ്ണു എല്ലാത്തിനെയും അടിച്ചൊതുക്കുന്നൊരു സീൻ തന്നെയാണ് അവിടെ. തുടർന്ന് അഞ്ജലി വന്നിട്ട് വിഷ്ണു അല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ വിഷ്ണു തന്നെയാണ്, പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ വേറൊരാൾ വന്ന് വിഷ്ണുവിനെ അടിക്കാൻ പോവുകയാണ്. അന്നേരം അവനെയും കൈ പിടിച്ച് തിരിച്ചിട്ട് സംസാരിച്ച് നിൽക്കുന്നത് കണ്ടില്ലേടാന്നും പറഞ്ഞ് അവിടെ അടി നടക്കുകയാണ്. തുടർന്ന് അഞ്ജലി എന്ന് ശാലിനിയോട് പറയുന്നുണ്ട്, അമ്മ എവിടെയാണെന്ന് നോക്കി, ഇത് ഞങ്ങൾ നോക്കി തീർത്തോളാന്ന്. തുടർന്ന് വിഷ്ണുവായിട്ട് അത് പെട്ടെന്ന് തീർത്തേക്കണേന്നിങ്ങനെ ശാലിനി വന്ന് പറയുമ്പോൾ അത് പിന്നെ ഉറപ്പല്ലേ എന്നും പറഞ്ഞ് ബാക്കി ഫൈറ്റ് സീൻ അവിടെ നടക്കുകയാണ്. ഇതേസമയം അകത്തേക്ക് ചെല്ലുന്ന ശാലിനി കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന ശാരദാമ്മയുടെ കയ്യിലെ കയ്യിലെ കെട്ടൊക്കെ അഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വായിലെ പ്ലാസ്റ്ററൊക്കെ ഇളക്കുകയാണ്. എന്നിട്ട് അമ്മയോട് ആരാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പിറകിൽ നിന്നും ഒരാളിങ്ങനെ പിന്നെ തോക്ക് ചൂണ്ടുകയാണ്. അത് സരളയായിരുന്നു. അന്നേരം എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ ശാരദാമ്മയും ശാലിനി ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അന്നേരം സരള ആൻറ്റി എന്നിങ്ങനെ പറയുന്നുണ്ട് ശാലിനി. അന്നേരം അമ്മയോട് ചോദിക്കുന്നതിനേക്കാൾ ചെല്ലത് നല്ലത് ആരോ ചെയ്തു എന്നുള്ളത് എന്നോട് തന്നെ ചോദിക്കുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ സരള ആൻറ്റി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വായടക്കടി മുട്ടുകുത്തടി അവിടെ, ഇല്ലെങ്കിൽ പിന്നെ ബുള്ളറ്റ് ഇപ്പോൾ നിന്റെ നെറ്റിയിലേക്ക് ചിതറും, അതും പെറ്റമ്മയുടെ മുന്നിൽ വെച്ച് എന്ന് പറയുമ്പോൾ ശാലിനിക്ക് അവിടെ പിന്നെ രക്ഷയില്ല. സരള ഇങ്ങനെ തോക്കിൻ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. തുടർന്ന് മുട്ടുകുത്തി ശാലിനി അവിടെ ശാരദാമ്മയുടെ അടുത്തേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് സരള എൻ്റെ മോളൊന്നും ചെയ്യില്ലേ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ഭവാ ഇടയ്ക്കടി ചായക്കാരി ചായക്കടക്കാരി, എൻ്റെ മോളുടെ അവസ്ഥയിൽ ഇങ്ങനെ ഒരു യാചിക്കാൻ പോലുള്ള ഒരു അവസരം നിന്റെ മോള് തന്നില്ലല്ലോ, നീ ആരാടി എന്നെ പേരെടുത്ത് വിളിക്കാൻ, എൻ്റെ മോളിപ്പോൾ സെൻട്രൽ ജയിലിൽ മൂത്രനാറ്റവും ഓടയിലെ നാറ്റവും ഒക്കെ സഹിച്ച് അവിടെ കിടക്കുകയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രണ്ടുപേരും ശാരദാമ്മ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്, ശാലിനിയും അങ്ങനെ പേടിച്ച് ഇരിക്കുകയാണ്. ഈ സമയം ഇതേ സമയം പുറത്താണെങ്കിൽ ആ ഫൈറ്റ് സീൻ നടക്കുകയാണ്. വിഷ്ണുവും അഞ്ജലിയും ചേർന്ന് എല്ലാവരെയും അടിച്ച് തരിപ്പണാക്കുകയാണ് അവിടെ. വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി തന്നെയായിരുന്നു ഞാൻ മാർട്ടിനെ എല്ലാം ഏൽപ്പിച്ചിരുന്നത്. ഇതൊന്നും നീ അറിയത്തില്ലായിരുന്നു. നിന്ന നിൽപ്പിൽ ശാരദാമ്മ അങ്ങ് അപ്രത്യക്ഷമായി ആകുമായിരുന്നു. ഇവിടെ അങ്ങ് ഞാൻ കുഴിച്ചിട്ടേണേ. പക്ഷെ ചെറിയൊരു കൈപ്പിഴയാണ് മാർട്ടിന് പറ്റിയത്. അത് ആ കുഞ്ഞിൻ്റെ രൂപത്തിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ സംഭവം ഓർമ്മിക്കുന്നുണ്ട്. ആ കുഞ്ഞ് അങ്ങനെ ഹെൽമെറ്റ് എടുത്തടിച്ചപ്പോഴല്ലേ അവിടെ ബഹളം ഉണ്ടാക്കിയതും ശാരദാമ്മയെ കൊണ്ടുപോയതും. തൊട്ടതൊരു രാജരക്തത്തെയാണെന്ന് മാർട്ടിൻ തിരിച്ചറിഞ്ഞില്ല. അതിൻ്റെ കണക്കൊക്കെ ചോദിച്ചു പിന്നാലെ വന്നോളും. പക്ഷേ വിഷ്ണുവിൻ്റെ സൈന്യവും സത്യഭാമയുടെ സൈന്യവും ഒക്കെ ഇവിടെ എത്തി. അതിനെ ചെറിയൊരു കൈപ്പിഴയാണ്, മാർട്ടിൻ്റെ കൈപ്പിഴയാണ് നിന്നെയൊക്കെ ഇവിടെ എത്തിച്ചതെന്ന് തോക്ക് ചൂണ്ടിക്കൊണ്ട് തന്നെ സരള നിന്നങ്ങ് സംസാരിക്കുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, എന്നോടുള്ള അല്ലേ ദേഷ്യം, എൻ്റെ അമ്മയെ വെറുതെ വിടെന്നൊക്കെ പറയുമ്പോൾ നിന്നെ കൊല്ലണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ നിന്നെ കൊന്നു കഴിഞ്ഞാൽ നിനക്ക് വേദന ഇത്തിരി പോലെ സമയമല്ലേ ഉണ്ടാവും, ജീവൻ ശകല സമയമല്ലേ ശരീരത്ത് പിടിച്ചു നിർത്തുകയുള്ളൂ, അതോടുകൂടി അങ്ങ് വേദന അങ്ങ് അവസാനിക്കില്ലേ. പക്ഷെ ഉറ്റവർക്ക് നൊന്താൽ എങ്ങനെയാണെന്ന് നീ അറിയണം, ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും നീ ചുട്ടു പൊള്ളണം എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല, പോകേണ്ടത് ശാരദാമ്മ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയുടെ നേരെ ഇങ്ങനെ തോക്ക് ചൂണ്ടുകയാണ്.
ഇതേസമയം പുറത്ത് അടി തകൃതിയായിട്ട് നടക്കുകയാണ്. മാർട്ടിനെയൊക്കെ അടിച്ചിടുന്നുണ്ട്. അഞ്ജലിയും വിഷ്ണു മാർട്ടിനും തമ്മിൽ അടി നടക്കുന്നു. അഞ്ജലി വേറെ രണ്ടുപേരുമായിട്ട് അടി നടക്കുന്നുണ്ട്. തുടർന്ന് പോയി അടിക്കടാന്നൊക്കെ മാർട്ടിൻ ഓരോരുത്തരോട് പറയുമ്പോൾ ഓരോരുത്തരുടെയും വിഷ്ണു അടിച്ചിടുകയാണ്. അവസാനം മാർട്ടിൻ എഴുന്നേറ്റ് നിന്ന് വിഷ്ണുവിനെ അടിക്കാൻ പോകുമ്പോൾ വിഷ്ണു അങ്ങ് അടിച്ച് നിലം പരിശാക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ തൻ്റെ കയ്യിലെ വാള ഇങ്ങനെ ഊരി അവരിലേക്ക് കൊണ്ടുവന്നിട്ട് മാർട്ടിനെ മൂക്കും മുഖത്തും ഒക്കെ ഇടിക്കുകയാണ്. എൻ്റെ കുടുംബത്ത് കയറി തന്നെ നീ കളിക്കുമല്ലേടാന്നും പറഞ്ഞെന്ന ഓരോ അടി നല്ലൊരു ഉഗ്ര ഫൈറ്റ് സീൻ തന്നെയാണ്. ഈ സമയത്ത് ശ്രീരഞ്ജിനി പോലീസുകാരുമായിട്ട് അവിടെ എത്തുന്നുണ്ട്. തുടർന്ന് പോലീസ് വണ്ടി കാണുമ്പോൾ ഓടി രക്ഷപ്പെട്ടോടാന്ന് മാർട്ടിൻ പറയുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ഓടുകയാണ്. ഈ സമയത്ത് ആ പോലീസുകാർ മാർട്ടിൻ്റെയൊക്കെ പുറകെ ഓടുന്നുണ്ടെങ്കിലും കിട്ടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അവർ തിരിച്ചു വരികയാണ്. തുടർന്ന് അമ്മയെ നോക്കാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ശാലിനിയും കൂടി ഇഞ്ഞ് അകത്തേക്ക് കയറുന്നുണ്ട്. ശ്രീരഞ്ജിനിയും കയറുകയാണ്. തുടർന്ന് വിഷ്ണുവും അഞ്ജലിയും കൂടി ഓടി അകത്തേക്ക് കയറുമ്പോൾ ശാലിനി ഇങ്ങനെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ശാരദാമ്മയെ കെട്ടിയിട്ടിരിക്കുന്നു. സർല നിൽക്കുന്ന സീനാണ് കാണുന്നത്. അന്നേരം സർല ആൻറ്റി എന്നിങ്ങനെ വിഷ്ണു വിളിക്കുമ്പോൾ പെട്ടെന്ന് സർലയിലേക്ക് നോക്ക് സർല വിഷ്ണുവിലേക്ക് നോക്കുകയാണ്. അന്നേരം സർലയുടെ ശ്രദ്ധ തിരിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ശാലിനി പെട്ടെന്ന് സർലയുടെ കയ്യിലെ തോക്ക് കയറി പിടിക്കാൻ ശ്രമിക്കുമ്പോൾ പക്ഷെ പറ്റുന്നില്ല. സർല പിന്നീടും സർവ്വധൈര്യം പ്രയോഗിച്ച് ശാലിനിയെ വീണ്ടും തോക്കിന് മുന്നിൽ നിർത്തുകയാണ്. മുട്ടുകുത്തടി മുട്ടുകുത്തടി എന്ന് പറയുമ്പോൾ ശാലിനിക്ക് രക്ഷയില്ലാതെ മുട്ടുകുത്തി നിൽക്കുകയാണ്. അന്നേരം സർലാൻറ്റി വേണ്ടാന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ടെങ്കിലും സർല ഒന്നും കേൾക്കുന്നില്ല. ഇത്രയും സാക്ഷികളുള്ള സ്ഥിതിക്ക് ഈ സർലയ്ക്ക് എന്തായാലും സെൻട്രൽ ജയിലിൽ ഉറപ്പ് തന്നെയാണ്. പക്ഷേ ശിക്ഷാവിധി സർല നടപ്പിലാക്കും എന്നും പറഞ്ഞ് ആ ഒരു ദേഷ്യഭാവത്തിൽ തൻ്റെ മകളോട് അങ്ങനെ ചെയ്തു, മകൾക്ക് അങ്ങനെ ശിക്ഷ കിട്ടി, അത് പ്രതികാരം ചെയ്യാനുള്ള രീതിക്ക് തന്നെയാണ് സർല തോക്കും ചൂണ്ടി അങ്ങനെ നിൽക്കുന്നത്. തുടർന്ന് സർലയുടെ ശിക്ഷാവിധി എന്തായാലും നടപ്പിലാക്കട്ടെ, സർല തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ശാരദയുടെ ടേക്ക് ഓഫ് നടക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനിയിൽ നിന്നും ആ ഗൺ മാറ്റിയിട്ട് ശാരദാമ്മയ്ക്ക് നേരെ ഇങ്ങനെ ചൂണ്ടുകയാണ്. എന്നിട്ട് ത്രീ ടു വൺ എന്നും പറഞ്ഞ് ഇങ്ങനെ എണ്ണുന്നുണ്ട്. വെടി പൊട്ടുകയും ചെയ്യും. ശാരദാമ്മ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. ശാലിനി ഇങ്ങനെ ചെവി പൊത്തുന്നുണ്ട്. വിഷ്ണു വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വെടി പൊട്ടുകയാണ്. പക്ഷെ വെടി പൊട്ടുന്നത് വെടി പൊട്ടുമ്പോൾ തെറിക്കുന്നത് സർലയുടെ കയ്യിലിരിക്കുന്ന തോക്കാണ്. വെടി വെക്കുന്നത് ശ്രീരഞ്ജിനി. സീറോ എന്ന് പറഞ്ഞിട്ട് ശ്രീരഞ്ജിനി അങ്ങ് അകത്തേക്ക് കയറുകയാണ്. സർലയും അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം sorry aunty, game is over എന്ന് പറഞ്ഞിട്ട് സർലയ്ക്ക് നേരെ ശ്രീരഞ്ജിനി തോക്ക് ചൂണ്ടുകയാണ്. ഈ സമയത്ത് വിഷ്ണു ഓടി വന്ന് വിഷ്ണു ശാലിനിയും ചേർന്ന് ശാരദാമ്മയുടെ കെട്ടൊക്കെ അഴിക്കുകയാണ്. ആ ശ്രീരഞ്ജിനിയുടെ തോക്കിന് മുന്നിൽ നിൽക്കുമ്പോഴും സർല തറയിൽ കിടക്കുന്ന തോക്കെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം don't move എന്ന് പറയുകയാണ്. ഇത് പഴയ ഗെയിമൊന്നുമല്ല, ശ്രീരഞ്ജിനിക്ക് തെറ്റിയൊന്നുമല്ല, തോക്ക് തട്ടി കളിക്കാനായിട്ട് ഉന്നം പിഴച്ചതുമല്ല. പിന്നെ നിങ്ങൾക്ക് സെൻട്രൽ ജയിലിൽ കിടക്കണമെന്നല്ലേ പറഞ്ഞത്, മോൾക്കൊരു കൂട്ടായിട്ട് അവിടെ തന്നെ കിടക്കാം, ഞാൻ അതിനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കി തരാം എന്ന് പറയുമ്പോൾ ആ മറ്റു കോൺസ്റ്റബിൾമാർ ആ ലേസ് വെച്ച് സർലയുടെ ആ തോക്കൊക്കെ എടുക്കുന്നുണ്ട്. ബാ വിലങ്ങ് വയ്ക്കുക അവരുടെ കയ്യിൽ എന്നിങ്ങനെ പറയുമ്പോൾ വേണ്ട വേണ്ട മോളെ ശ്രീരഞ്ജിനി വേണ്ടാന്നും പറഞ്ഞ് ശാരദാമ്മ നിൽക്കുകയാണ്. അന്നേരം വേണ്ടെന്നോ, എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞ് അവർ നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടാകരുത് എന്നൊക്കെ ശ്രീരഞ്ജിനി പറയുന്നുണ്ട്. അന്നേരം കേസ് വേണ്ടാന്നുള്ള തീരുമാനത്തിലാണ് ശാരദാമ്മയും നിൽക്കുന്നത്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ടി വിയിൽ വന്നു കഴിഞ്ഞു, അതിനുശേഷമാണ് ഇട്ടിരിക്കുന്നത്, അതിനുശേഷമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് വന്നിട്ടില്ല, വരുമ്പോൾ അപ്ലോഡ് ചെയ്യാം. Okay, thank you.